ഹായ്, എൻ്റെ പേര് എം ആർ അരുൺകുമാർ എന്നാണ്. ഞാൻ learnwise എം ബി എ മാർക്കറ്റിംഗ് വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഈ അധ്യാപക ദിനം പ്രമാണിച്ച് എനിക്ക് learnwise പങ്കുവെക്കാനുള്ളത്, എൻ്റെ നാൽപ്പത്തി ഒന്നാം വയസ്സിലാണ് ഞാൻ learnwise എം ബി എ ആരംഭിക്കുന്നത്. എനിക്ക് ഈ തുടക്കത്തിൽ എനിക്ക് വലിയ ഒരു ആശങ്കയും സംശയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു പ്രായത്തിൽ എനിക്ക് പഠനം തുടരാൻ പറ്റുമോ, പഠിക്കാൻ പറ്റുമോ? കാരണം ടച്ച് വിട്ടുപോയിട്ട് ഒരുപാട് നാളായി. അത് മാത്രമല്ല, ഈ ഓൺലൈൻ ക്ലാസ്സുകളെ കുറിച്ചും മെൻറ്റർഷിപ്പിനെ കുറിച്ചും ഒക്കെ ഭയങ്കര സംശയങ്ങളായിരുന്നു എനിക്ക്. എനിക്കതൊക്കെ സഹായകരമാവുമോ എന്നുള്ളൊരു ഭയമൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ആ സംശയങ്ങൾ എനിക്ക് മാറി കിട്ടിയത് ലോഹിഷ മാം എൻ്റെ മെൻറ്ററായി വന്നപ്പോഴാണ്. ആദ്യത്തെ ദിവസം തന്നെ ഞാൻ എൻ്റെ ഞാൻ ചോദിച്ച ചെറിയ സംശയങ്ങൾക്ക് പോലും മാം വളരെ ക്ഷമയോടെ മറുപടി നൽകി. ക്ഷമയെന്ന് തന്നെ എൻ്റെ അടുത്ത് പറയാം. അന്ന് എനിക്ക് വ്യക്തമായി ഈ യാത്രയിൽ ഞാൻ ഒറ്റയ്ക്കല്ല, മാം എൻ്റെ കൂടെ ഉണ്ട് എന്ന്. ഞാൻ പലപ്പോഴും പറയുമായിരുന്നു, എനിക്ക് സമയം കിട്ടുന്നില്ല മാം, എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. അപ്പോഴും മാം ഒരിക്കലും നിരുത്സാഹപ്പെടുത്തില്ല എന്നെ. പകരം എനിക്കൊരു ആത്മവിശ്വാസം, നിനക്ക് കഴിയും എന്ന് മാമാണ് ഉറപ്പിച്ച് പറയുന്നത്. പണ്ടൊക്കെ നമ്മൾ അധ്യാപകരെന്ന് പറയുന്നത് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരിക, വഴി പറഞ്ഞു തരിക, ഇന്ന ഇങ്ങനെ പോയാൽ മതി എന്ന് നമ്മുടെ എല്ലാം ധാരണ അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെയൊക്കെ ധാരണ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ മാം ഒരു വഴി പറഞ്ഞു തരുന്ന ഒരു വഴികാട്ടി മാത്രമല്ല, നമ്മുടെ കൂടൊപ്പം നടക്കുന്ന ഒരാളായിട്ടാണ് എൻ്റെ മെൻറ്റർ ലോജിഷ മാമിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്. മാമിൻ്റെ സാന്നിധ്യം എനിക്ക് ഇപ്പോഴും വലിയൊരു ആത്മവിശ്വാസം തന്നെയാണ്. ഞാൻ മെൻറ്റർഷിപ്പ് തിരഞ്ഞെടുത്തതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇപ്പം തോന്നുന്നില്ല. അതായത് ഞാൻ എന്നെ സംശയിച്ചപ്പോൾ മാം എന്നെ വിശ്വസിച്ചു. അതാണ് എനിക്ക് പറയാനുള്ളത്. ലോജിഷ മാമിനോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ അറിവിനൊപ്പം എനിക്കൊരു ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ നൽകിയതിന് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള വലിയൊരു നന്ദി ഈ ടീച്ചേഴ്സ് ഡേ പ്രമാണിച്ച് ഞാൻ ലോകിഷ മാമിനോട് തരുന്നു. Happy teachers day.